പോലീസിന്റെ യൂണിഫോം ഇട്ട് അമ്മയുടെ മുന്നിലെത്തണം, അതായിരുന്നു അമ്മ ചന്ദ്രികയുടെ ഏറ്റവും വലിയ സ്വപ്നം. ഭർത്താവായ അശോകൻ 12 വർഷം മുൻപ് മരിച്ചപ്പോൾ മുന്നിൽ ചെറിയ കുട്ടികളെയും ജീവിതത്തിന്റെ ഭാരം നിറഞ്ഞൊരു ഭാവിയെയും കണ്ടു നിൽക്കുകയായിരുന്നു അവർ. കുടുംബത്തിന് ആശ്രയമായത് വീട്ടിലെ ഒരു തയ്യൽ മെഷീൻ മാത്രമാണ്. അതിന്റെ ശബ്ദത്തിനിടയിൽ ദിനവും രാവും അവൾ കഷ്ടപ്പെട്ടു ജോലി ചെയ്തു. ആ വിയർപ്പിന്റെ വിലക്കാണ് ആനന്ദിന്റെയും സഹോദരൻ അരവിന്ദിന്റെയും വളർച്ച. പക്ഷേ അമ്മ ഏറെക്കാലം കാത്തിരുന്ന ആ നിമിഷം യാഥാർത്ഥ്യമായില്ല. യൂണിഫോം ഇട്ട മകൻ അമ്മയുടെ കണ്ണിന് മുന്നിലെത്തുന്നതിന് മുൻപേ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ നിശ്ചല ശരീരമാണ് വീട്ടിലേക്ക് തിരികെ വന്നത്. അമ്മയുടെ ജീവിതകാലത്തെ സ്വപ്നവും മകന്റെ ഭാവിയും ഒരുപോലെ തകർന്നടിഞ്ഞു. ഭർത്താവ് അശോകൻ 12 വർഷം മുൻപ് മരിച്ചപ്പോൾ മുന്നിൽ ചെറുപ്പക്കാരായ രണ്ട് മക്കളും ജീവിതത്തിന്റെ മുഴുവൻ ഭാരവും മാത്രമാണ് ചന്ദ്രികയ്ക്കുണ്ടായത്. കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവൾക്കൊരാശ്രയമായത് വീടിനുള്ളിലെ ഒരു തയ്യൽ യന്ത്രം മാത്രം. അതിന്റെ ശബ്ദത്തിനൊപ്പം രാവും പകലും അവൾ കഷ്ടപ്പെട്ടു. ഭക്ഷണത്തിനും പഠനത്തിനും മക്കൾക്കൊന്നും കുറവാകാതിരിക്കാനായിരുന്നു ആ അമ്മയുടെ എല്ലാ ശ്രമവും. ആനന്ദും സഹോദരൻ അരവിന്ദും അമ്മയുടെ ആ പരിശ്രമം മനസ്സിലാക്കി വളർന്നു. ബാല്യകാലം മുതൽ തന്നെ Anand അമ്മയോട് എപ്പോഴും ചോദിക്കുമായിരുന്നു, അമ്മയ്ക്ക് ഞാൻ ആരാകുന്നത് കാണാനാണ് ഏറ്റവും ഇഷ്ടമെന്ന്. അത് ചോദിച്ചപ്പോഴെല്ലാം അമ്മ നൽകിയ മറുപടി ഒന്നായിരുന്നു, നീയൊരു പോലീസാകണം. അമ്മയുടെ ആ സ്വപ്നം അവന്റെ മനസ്സിൽ പതിഞ്ഞു. അതിനെ യാഥാർത്ഥ്യമാക്കാൻ പഠനത്തിൽ അവൻ മിടുക്കനായി. പരീക്ഷകൾ വിജയിച്ച് ഒടുവിൽ പോലീസ് ട്രെയിനിയായി മാറി. എന്നാൽ അമ്മ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നിമിഷം ഒരിക്കലും വന്നില്ല. യൂണിഫോം ഇട്ട് അമ്മയുടെ മുന്നിൽ അഭിമാനത്തോടെ നിന്നിരിക്കേണ്ട മകൻ വീട്ടിലെത്തിയത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞാണ്. പോലീസിന്റെ ട്രെയിനിങ്ങിനിടെ SAP ക്യാമ്പിൽ ദുരൂഹ സാഹചര്യത്തിലാണ് ആനന്ദിന്റെ ജീവൻ അവസാനിച്ചത്. ഇന്നമ്മ ചന്ദ്രികയും സഹോദരൻ അരവിന്ദും ആ സംഭവത്തിന്റെ ദുഃഖത്തിൽ തളർന്നു കഴിയുകയാണ്. വർഷങ്ങളോളം തന്റെ മകനിലൂടെ സാധിക്കാനിരുന്ന സ്വപ്നം പാതിവഴിക്ക് അവസാനിച്ചിരിക്കുകയാണ്. പഠനത്തിൽ എപ്പോഴും മിടുക്കനായിരുന്ന Anand ഉഴമലയ്ക്കൽ സ്കൂളിലും പിന്നീട് ചെമ്പഴന്തി SN കോളേജിലും നല്ല മാർക്കോടെയാണ് +2ഉം ഡിഗ്രിയും പൂർത്തിയാക്കിയത്. അമ്മയുടെ സ്വപ്നം തന്റെ ജീവിത ലക്ഷ്യമാക്കി ഒരിക്കലും പഠനത്തിൽ വിട്ടുവീഴ്ച ചെയ്തില്ല Anand. പോലീസാകണമെന്നത് അമ്മയുടെ ആഗ്രഹം മാത്രമല്ല, അത് തന്റെ കടമയാണെന്നുപോലെ Anand കരുതിയിരുന്നു. ഒടുവിൽ പരീക്ഷ എഴുതി വിജയിക്കുകയും പോലീസ് ട്രെയിനിങ്ങിന് തിരഞ്ഞെടുക്കുകയും ചെയ്തപ്പോൾ കുടുംബത്തിന്റെ വർഷങ്ങളായ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായിരുന്നു. ട്രെയിനിയായി പോകണം എന്ന വിവരമറിഞ്ഞ ദിവസം വീട്ടിലെത്തിയ അമ്മയെ കെട്ടിപ്പിടിച്ച് Anand പറഞ്ഞത്, ഇനി അധികകാലം അമ്മ ഈ തയ്യൽ മെഷീൻ ചവിട്ടേണ്ടി വരില്ല. എന്റെ ശമ്പളം കിട്ടിത്തുടങ്ങുമ്പോൾ അമ്മയ്ക്കിനി ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. എല്ലാം ശരിയാകും. അമ്മയുടെ കണ്ണു നിറയിപ്പിച്ച ആ വാക്കുകൾ അവളെ ആശ്വാസത്തോടും അഭിമാനത്തോടും നിറച്ചു. പക്ഷേ അത്രയും പ്രിയപ്പെട്ട ആ സ്വപ്നം ഏറെക്കാലം നിലനിന്നില്ല. ചില മേലുദ്യോഗസ്ഥരുടെ തിണ്ണമെടുക്കും അനീതി നിറഞ്ഞ സമീപനവുമാണ് കുടുംബത്തിന്റെ പ്രതീക്ഷകൾ തകർത്തത്. അമ്മയുടെ ജീവിതം മുഴുവൻ ആശ്രയിച്ചിരുന്ന പ്രതീക്ഷകൾ ഒരുമിച്ചാണ് ചിതറിപ്പോയത്. എല്ലാം ശരിയാകുമെന്ന് അമ്മയ്ക്ക് ഉറപ്പ് നൽകി പറഞ്ഞിട്ട് വെറും 3 മാസം കഴിഞ്ഞപ്പോഴാണ് ആനന്ദിന്റെ ജീവിതം ദുരൂഹ സാഹചര്യങ്ങളിൽ അവസാനിച്ചത്. കുടുംബം ഇന്നും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ എല്ലാം പെട്ടെന്നായിരുന്നു.
ഓണാവധി കഴിഞ്ഞ് ക്യാമ്പിലേക്ക് മടങ്ങിയ ദിവസം വെറും അരമണിക്കൂർ വൈകിയെത്തിയെന്ന കാരണത്തിന് ആനന്ദനെ പുറത്താക്കിയിരുന്നു. അതുവരെ മികച്ച രീതിയിൽ പരിശീലനം നടത്തിക്കൊണ്ടിരുന്ന മകനെ ചെറിയൊരു കാര്യത്തിന് ഇങ്ങനെ പുറത്താക്കിയതിന് കുടുംബത്തിന് മനസ്സിലാകാത്ത കാര്യമാണെന്ന് അമ്മ പറയുന്നു. അടുത്ത ദിവസം രാവിലെ പരിശീലന ഗ്രൗണ്ടിൽ ശിക്ഷയായി അവനെ 4 വട്ടം ഓടിച്ചു. അതിനു പിന്നാലെ നേരത്തെ ഉണ്ടായിരുന്ന ടീമിൽ നിന്നും മാറ്റി. ക്യാമ്പിലെ മേലുദ്യോഗസ്ഥരിൽ നിന്നും പലപ്പോഴും അനാവശ്യമായി കടുത്ത സമീപനം നേരിട്ടിരുന്നു. എന്നാൽ ഇതൊന്നും ആനന്ദനെ തളർത്തിയില്ല. എന്നാൽ ചിലർ കാണിച്ചിരുന്ന ജാതി വിവേചനമാണ് മകന്റെ മനസ്സിൽ വലിയ ഭാരമായി മാറിയതെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. മകൻ യൂണിഫോം ഇട്ട് അഭിമാനത്തോടെ ജീവിക്കണമെന്ന അമ്മയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കേണ്ട സമയത്ത് അനീതിയും ദുരൂഹതകളും ചേർന്ന സംഭവങ്ങളാണ് ആ സ്വപ്നം തകർത്തത്. ഇപ്പോഴും ആ ദിവസങ്ങളിലെ സംഭവങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് കുടുംബത്തിനുള്ളിൽ മറുപടിയില്ല. മകന്റെ വേർപാടിൽ ദുഃഖിച്ചു കഴിയുകയാണ് ആ അമ്മ. അനിയനെ നഷ്ടമായതിന്റെ സങ്കടത്തിലാണ് ചേട്ടൻ അരവിന്ദു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.